ഹലോ ഡിയേഴ്സ്, നമ്മുടെ ക്രിസ്മസ് എക്സാം ഇങ്ങ് എത്തിയില്ലേ? അപ്പൊ എല്ലാവരും പഠിക്കുന്ന തിരക്കിലായിരിക്കും. നമ്മുടെ സോഷ്യൽ സയൻസിൽ ക്രിസ്മസ് എക്സാമിന് എത്ര ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊരു ഡൗട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പൊ നമുക്ക് ടോട്ടൽ 9 ചാപ്റ്റേഴ്സ് ആണ് സോഷ്യൽ സയൻസിൽ പഠിക്കാനുള്ളത്. ഓക്കെ, 9 ചാപ്റ്റർ കൂടാതെ നമ്മൾ ഓണം എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചിട്ടുള്ള 4 ചാപ്റ്റർ ഹിസ്റ്ററിയും അതുപോലെ 3 ചാപ്റ്റർ ജോഗ്രഫിയും ഉണ്ട് അല്ലേ? അവിടെ നിന്ന് നമ്മളോട് എന്താണ് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഹിസ്റ്ററിയിൽ 5 ചാപ്റ്ററും ജോഗ്രഫിയിൽ 4 ചാപ്റ്ററും ആണ് നമുക്ക് ക്രിസ്മസ് എക്സാമിന് വേണ്ടി പഠിക്കാനുള്ളത് കേട്ടോ. ഓക്കെ, നോക്കൂ, 5 ചാപ്റ്റർ ഹിസ്റ്ററിയിലും ഉണ്ട്, 4 ചാപ്റ്റർ ജോഗ്രഫിയിലും ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ളത് സോഷ്യൽ സയൻസിലാണ്. അപ്പൊ എന്താണ്, നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും, ഈശ്വര സോഷ്യൽ സയൻസ് ഇത്രയും പഠിക്കാനുണ്ടല്ലോ, എങ്ങനെയാണ് ഈ 5 4 9 9 ചാപ്റ്റേഴ്സ് ഒക്കെ എങ്ങനെയാണ് പഠിച്ചു തീർക്കുക എന്നുള്ളൊരു ടെൻഷനൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും അല്ലെ? അപ്പൊ മിസ് പറയുന്നത് എന്താ വെച്ചാല് 2022-ലും 23-ലും നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഹാഫ് ഇയർലി എക്സാമിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് എവിടെയാണ് നമ്മൾ വെയിറ്റേജ് അല്ലെ, എവിടെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്, ഏത് ചാപ്റ്റേഴ്സിനാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ് ഇന്നൊരു ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ചെൻ്റെ മക്കൾ കേൾക്കുക. മിസ് പറയുന്ന ഈ ചാപ്റ്റേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പച്ചവെള്ളം പോലെ എന്താ പറയുക കലക്കി കുടിച്ച് പഠിച്ചിട്ട് തന്നെ പോകണം കേട്ടോ. ബാക്കി രണ്ട് ചാപ്റ്ററൊക്കെ മിസ് പറയും, ജസ്റ്റ് ഒന്ന് നോക്കി പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ തന്നെ പോയാൽ മതി. ഓക്കെ, അപ്പൊ നിങ്ങൾ എപ്പോഴും എന്താണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതാന്നുള്ളത് മിസ് ഇപ്പൊ പറയും. അപ്പൊ നമുക്ക് ആദ്യം ഹിസ്റ്ററിയിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് എക്സാമിന് വരിക എന്നുള്ളത് നോക്കാം അല്ലെ. ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നോക്കിക്കോ. യെസ്, നമ്മുടെ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കൾച്ചർ ആൻഡ് നാഷണലിസം, സംസ്കാരവും ദേശീയതയും എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. അതുപോലെ സ്ട്രഗിൾ ആൻഡ് ഫ്രീഡം, സമരവും സ്വാതന്ത്ര്യവും. Then ഏഴാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയാണ്. ഓക്കെ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയാണ് കേട്ടോ. Okay, then the state and political science ആണ്, രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും. Then civic consciousness ആണ് 10ാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പൗരബോധം. ഓക്കെ, ഇതിൽ നമ്മൾ 2022-ലെയും 23-ലെയും ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നോക്കുന്നു, വിശകലനം ചെയ്ത് നോക്കിയ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഇതിൽ ഏത് ചാപ്റ്റേഴ്സാണ് നമുക്ക് നോക്കാം അല്ലെ. നോക്കൂ, കൾച്ചർ ആൻഡ് നാഷണലിസത്തിൽ 2023-ല് 8 മാർക്കിനാണ് ഹാഫ് ഇയർലി ചോദിച്ചിട്ടുള്ളത്. അതുപോലെ 2022-ല് 7 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. Then struggle and freedom, സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് 2023-ല് 11 മാർക്കും 2022-ല് 15 മാർക്കുമാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിന് 2023-ല് 10 മാർക്കിനും 2022-ന് 13 മാർക്കിനുമാണ് ചോദിച്ചിട്ടുള്ളത്. Then the state and the political science എന്ന് പറയുന്ന ചാപ്റ്ററിൽ 2023-ല് 5 മാർക്കിനും 2022-ല് 14 മാർക്കിനുമാണ് ചോദിച്ചിട്ടുള്ളത്.
സിവിക് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന പൗരബോധം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് 2023-ല് 4 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. 22-ല് ചാപ്റ്ററിന് ക്വസ്റ്റ്യനേ വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ ഈ ഹിസ്റ്ററിയിൽ നിങ്ങൾ ഒരിക്കലും വിട്ടു പോവരുത്. ഈ 3 ചാപ്റ്റേഴ്സ് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. അത് ഏതാണ് ആ 3 ചാപ്റ്റേഴ്സ് നമുക്ക് നോക്കാം അല്ലെ. ഓക്കെ, ഈ ഒരു വെയിറ്റേജ് വെച്ചിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ഏതാണ്? നമ്മുടെ സ്ട്രഗിൾ ആൻഡ് ഫ്രീഡം അല്ലെ, സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന ചാപ്റ്ററും ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററും അതുപോലെ the state and the political science, ഈ 3 ചാപ്റ്ററും നിങ്ങൾ നിർബന്ധമായിട്ടും നല്ലോണം പഠിക്കണം. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചാപ്റ്റർ നിങ്ങൾ പഠിക്കണം, എന്തായാലും വിട്ടു പോവരുത് എന്ന് പറയുന്നത് അഞ്ചാമത്തെ ചാപ്റ്റർ ഒരേ ഒരു കാര്യമാണ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, നമ്മുടെ സോഷ്യൽ റിഫോമേഴ്സിനെ പറ്റി പഠിച്ചിട്ടില്ലേ, അതുപോലെ അവർ കൊണ്ടുവന്നിട്ടുള്ള റിഫോംസിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടില്ലേ. അപ്പൊ അതിന്റെ ആ ഭാഗത്ത് നിന്നൊരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവിടെ എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, മനസ്സിലായല്ലോ? ചിലപ്പോ എന്താണ് പറയാ, ഈ പട്ടിക തന്നിട്ട് ചേരുംപടി ചേർക്കുക, ഇങ്ങനെയുള്ള മാച്ച് the following ചോദിക്കുക അഞ്ചാമത്തെ ചാപ്റ്ററിൽ നിന്ന് തന്നെയായിരിക്കും. അത് ആ സോഷ്യൽ റിഫോമേഴ്സ്, സാമൂഹ്യ പരിഷ്കർത്താക്കളും അതുപോലെ അവർ കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കരണ പ്രസ്ഥാനങ്ങളും തന്നെയായിരിക്കും ചോദിക്കുക. അതായിരിക്കും ഇവിടെ 4 മാർക്കിന് നിങ്ങളോട് ചോദിക്കുക. ഓക്കെ, അത് വിട്ടു പോവരുത്. ഓക്കെ, നമ്മളിവിടെ പ്രയോറിറ്റി കുറയ്ക്കുക എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് ഏതാണ്? പൗരബോധം എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. സിവിക് കോൺഷ്യസ്നെസ് എന്ന ചാപ്റ്റർ ആണ്. നിങ്ങൾ ആ ജസ്റ്റ് വെറുതെ ഒന്ന് അങ്ങോട്ട് വായിച്ചു പോയാൽ മതി, ചാൻസ് ഇല്ല. ആ ഒരു ഭാഗത്തുനിന്ന് ചിലപ്പം 1 മാർക്കോ 2 മാർക്കോ ക്വസ്റ്റ്യൻ മാത്രമേ വരുള്ളൂ. നിങ്ങൾ ആ ചാപ്റ്റർ എന്താണ് കുത്തിരി മെനക്കെട്ട് പഠിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്തിട്ടാൽ മതി. അത്രയും കാര്യങ്ങളെ നമുക്ക് അതിൽ പഠിക്കാനുള്ളൂ അല്ലെ. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരും എന്നുറപ്പുള്ള 2 കാര്യങ്ങളേ ഉള്ളൂ, ആ രണ്ടോ മൂന്നോ കാര്യങ്ങളേ ഉള്ളൂ. അത് മിസ് എന്ത് ചെയ്യും, ശനിയാഴ്ച മിസ് ലൈവ് ഉണ്ടല്ലോ, ലൈവ് ഉണ്ട്, അപ്പൊ അതിൽ മിസ് പറയും. ഓക്കെ, അപ്പൊ പൗരബോധത്തില് പൗരബോധത്തെ സ്വാധീനിക്കുന്ന ഫാക്ടേഴ്സ് ഇല്ലേ, ഘടകങ്ങളില്ലേ, അതിലേതെങ്കിലും ഒന്നാണ് വരുവാണെങ്കിൽ വരുള്ളൂ, പക്ഷെ വരാൻ ചാൻസ് ഇല്ല. ഈ ചാപ്റ്ററിന് ക്വസ്റ്റ്യൻ വരാൻ എന്താ പറയുക, ഒരു 85% ഈ ചാപ്റ്ററിന് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഇല്ല. ഓക്കെ, ഇനിയിപ്പോ വരുവാണെങ്കിൽ അത് ഒന്നോ രണ്ടോ മാർക്ക്, ചിലപ്പം 3 മാർക്ക്, അതിൽ കൂടൂല, 3 മാർക്കിൽ കൂടൂല. ഓക്കെ, then ഇത് കൂടാതെ നമ്മളോട് ഓണം എക്സാമിന് ചോദിച്ചിട്ടുള്ള കുറച്ച് ചാപ്റ്റേഴ്സ് ഇല്ലേ, അവിടെ നിന്ന് ഹിസ്റ്ററിയിൽ നിന്ന് ഒരു 4ഓ 5ഓ മാർക്കിനുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രതീക്ഷിക്കാം. അത് മേ ബി നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ബ്രിട്ടീഷ് എക്സ്പ്ലോയിറ്റേഷൻ ആൻഡ് റെസിസ്റ്റൻസിലെ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും എന്ന് പറയുന്ന ചാപ്റ്ററിനായിരിക്കാം 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരിക. എന്നാലും 5 മാർക്ക് എന്തായാലും ഓണം എക്സാമിന്റെ പോർഷൻസ് നിന്ന് ഉറപ്പായിട്ടും വരും. ഹിസ്റ്ററി എന്നാണ്, ജോഗ്രഫിന്ന് വേറെ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഈ ഹിസ്റ്ററിയിൽ വരുന്ന ഈ 4 മാർക്ക് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് British exploitation and resistance, British ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന് പറയുന്ന ചാപ്റ്ററിലെ കാര്യമായിരിക്കും. അത് കൂടുതലും ഏതാ വരാൻ ചാൻസ് കൂടുതലെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി തകരാനുള്ള കാരണങ്ങളാവാം മേ ബി, അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് ഇല്ലേ, അതിന്റെ കാരണങ്ങളാവാം. ഓക്കെ, അപ്പൊ 4 മാർക്കിന് അവിടെ നിങ്ങൾ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യണം. അപ്പൊ ഈ ചാപ്റ്റർ ഒരിക്കലും വിട്ടുപോകരുത്. ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ്? 6, 7, 9. ഈ ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചിട്ട് എന്റെ മക്കൾ പോവാകൂ. ഓക്കെ, അപ്പൊ ഹിസ്റ്ററിന്റെ കേസ് നിങ്ങൾ ഓക്കെ ആയല്ലോ. ഈ ചാപ്റ്റർ നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. 3 മാർക്കിന് വരൂല എന്നാണ് മിസ് പറഞ്ഞത്. പക്ഷെ എങ്ങാനും വരികയാണെങ്കിൽ രണ്ടോ മൂന്നോ അത്രയേ ഉള്ളൂ. നിങ്ങൾ കുത്തിരുന്നത് പഠിക്കണം എന്നൊന്നും മിസ് പറയില്ല. ഈ 3 ചാപ്റ്റേഴ്സ് നിങ്ങൾ നന്നായിട്ട് തറവായിട്ട് പഠിക്കാം. ഓക്കെ, then അടുത്തത് ജോഗ്രഫിയാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ജോഗ്രഫിയിൽ 4 ചാപ്റ്റേഴ്സ് ആണ് വരുന്നത്. ഹിസ്റ്ററിയിൽ 5ഉം ജോഗ്രഫിയിൽ 4 അല്ലേ? അതിൽ ജോഗ്രഫിയിൽ വരുന്ന 4 ചാപ്റ്റേഴ്സ് ഏതൊക്കെയാന്ന് നോക്കൂ. Landscape analysis through the maps ആണ് അല്ലെ? അതായത് ഭൂതല വിശകലനം ഭൂപടത്തിലൂടെ എന്ന് പറയുന്ന ചാപ്റ്ററും, public expenditure and public revenue പൊതുചെലവും പൊതുവരുമാനവും, then eye in the sky and data analyse ആണ്, ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനവുമാണ്. Then India the land of synthesis, വൈവിധ്യങ്ങളുടെ ഇന്ത്യ. ഈ 4 ചാപ്റ്റേഴ്സ് ആണ് ജോഗ്രഫിയിൽ നിങ്ങളോട് ചോദിക്കുക. ഇതിന്റെ കൂടെ പ്ലസ് എത്ര, ഒരു 6 മാർക്കിന് ആ ഓണം എക്സാമിന് പഠിച്ചിട്ടുള്ള ആ 3 ചാപ്റ്റേഴ്സ് ഇല്ലേ, അതൊരു 6 മാർക്കിന് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതില് നാലാമത്തെ ചാപ്റ്ററിൽ നിന്ന് 2023 12 മാർക്കിന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. 2022 13 മാർക്കിന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Then അതിൽ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പൊതുചെലവും പൊതുവരുമാനവും എന്ന് പറയുന്ന ചാപ്റ്ററിന് 2023 9 മാർക്കും 2022 16 മാർക്കാണ് വന്നിട്ടുള്ളത്. Then ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനം എന്ന് പറയുന്ന ചാപ്റ്ററിൽ 2023 12 മാർക്കും 2022 15 മാർക്കും വന്നിട്ടുണ്ട്. ഓക്കെ, then വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിന് 2023 5 മാർക്കിനാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. 2022 അവിടുന്ന് ക്വസ്റ്റ്യനേ വന്നിട്ടില്ല. പ്ലസ് 6 മാർക്ക് നമ്മുടെ മുന്നേയുള്ള ചാപ്റ്റേഴ്സ് ഇല്ലേ, ആ 3 ചാപ്റ്റേഴ്സ് ഇല്ലേ, അവിടെ നിന്നായിരിക്കും ക്വസ്റ്റ്യൻ വരിക. ഓക്കെ, അപ്പൊ ജോഗ്രഫിയിൽ നിന്ന് നിങ്ങൾ തീരെ ഒഴിച്ചു വിടാൻ പറ്റാത്ത ചാപ്റ്റേഴ്സ് ആദ്യത്തെ ഈ 3 ചാപ്റ്റേഴ്സ് ആണ്. അത് ഏതൊക്കെയാണ്? 4, 5, 6. ഇത് നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ഓക്കെ അല്ലേ? ഇവിടെ നിങ്ങൾക്ക് ഓർ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ സെറ്റ് ആക്കാൻ പറ്റും. കാരണം ചിലപ്പോ നമ്മുടെ മുന്നേ പഠിച്ച ചാപ്റ്റേഴ്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ്, എന്ത് ചെയ്യാൻ പറ്റും? ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാവില്ലേ, ഇത് ഇത്ര 4 മാർക്കിന്റെ ഇത്ര എണ്ണം ആൻസർ എഴുതിയാൽ മതി എന്നൊക്കെ ഉണ്ടാവില്ലേ? അതിൽ നിങ്ങൾക്ക് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന എപ്പോഴും എങ്ങനെയായിരിക്കും? മുന്നേ നമ്മൾ പഠിച്ചിട്ടുള്ള ചാപ്റ്റേഴ്സിന് ക്വസ്റ്റ്യൻ വരുമ്പോ അല്ലേ? അപ്പൊ നിങ്ങൾ ഈ ചാപ്റ്റർ പഠിച്ചിട്ടില്ലെങ്കിലും ഒരു പ്രശ്നവും വരാനില്ല. ആദ്യത്തെ ഈ 3 ചാപ്റ്റർ നിങ്ങൾ പഠിക്കണം. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും ഈ 9 ചാപ്റ്റേഴ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. ആകെ നിങ്ങൾ എന്താണ് മിസ് പറഞ്ഞിട്ടുള്ള ആ കുറച്ച് ചാപ്റ്റേഴ്സ് ഇല്ലേ, അതായത് ഹിസ്റ്ററിന്റെ കേസിലാണെങ്കിൽ ഈ 3 ചാപ്റ്റേഴ്സ് ആണ് പറയുന്നത്. അതിൽ കൾച്ചർ ആൻഡ് നാഷണലിസത്തിൽ നിങ്ങളോട് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഏതാണെന്ന് മിസ് ഓൾറെഡി പറഞ്ഞല്ലോ. ഏതാണ്? മാച്ച് the following ആണ്. അത് നല്ലോണം നോക്കി വെക്കുക. ഈ 3 എണ്ണം നിങ്ങൾ വിട്ടുപോവാണ്ട് നന്നായിട്ട് പഠിക്കാം.
ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ട് പഠിച്ച് ഉഷാറാവുക. ഓക്കെ, 9 ചാപ്റ്റേഴ്സ് ഉണ്ട്. ഓ, ഒന്നും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഓക്കെ, ഈ 3 ചാപ്റ്റേഴ്സ് ഇതിലും നോക്കുക, അതിലും 3 ചാപ്റ്റേഴ്സ് നോക്കുക. ഓക്കെ അല്ലേ? അപ്പൊ നന്നായിട്ട് എൻ്റെ മക്കൾ പഠിക്കുക, അടിപൊളിയായിട്ട് എക്സാം എഴുതുക. ഓക്കെ.